على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കും. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ബഖറ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് മുതൽ പത്ത് പതിനഞ്ച് ആയത്തുകളിലൂടെ വിവാഹമോചനം, മരണാനന്തരം കുടുംബത്തിലുണ്ടാകേണ്ട വിഷയങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞു. ഇരുന്നൂറ്റി മുപ്പത്തി എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു അരുളി, ഫഹാഫിളു അല സ്വലവാത്തി വസ്സലാത്തിൽ വുസ്താ, നിസ്കാരം കൃത്യമായി പാലിക്കണം, പ്രത്യേകിച്ച് അസർ നിസ്കാരം. വഖൂമു ലില്ലാഹി ഖാനിത്തീൻ, അച്ചടക്കത്തോടുകൂടി നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിൽക്കണം. സ്വയം അച്ചടക്കം പാലിക്കണം. മറ്റുള്ളവർക്ക് നിസ്കാരത്തിൽ ശ്രദ്ധ തിരിക്കാൻ ഇടവരാത്ത രീതിയിൽ കഴിയണം. അപ്പോൾ കൂടുതൽ അനങ്ങുന്നത്, ഒച്ച ഉണ്ടാകുന്നത്, മഅ്മൂമ് ഒച്ച ഒച്ചത്തിൽ തക്ബീറോ ദിക്റോ ചെയ്യുന്നത് എല്ലാം ഒഴിവാക്കണം. നിസ്കരിക്കുന്ന ആളുടെ മുന്നിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിസ്കാരം സംബന്ധിച്ചൊരു ഒരു വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ട്. ഇമാം അഹ്മദിന്റെ പതിനാലായിരത്തി ഇരുപത്തിരണ്ടാമത്തെ ഹദീസ്. ചുമരിന് പകരം ഉള്ള ഒരു വിരിയാണ്. ആ വിരിയിൽ ചില ചിത്രങ്ങളുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം കഴിഞ്ഞിട്ട് പറഞ്ഞു, അമീത്തി എന്ന ഖിറാമത്തി ഹാദാ, ഈ വിരി ഇവിടുന്ന് മാറ്റി, ഇതെന്റെ നിസ്കാരത്തിന്റെ ശ്രദ്ധ തിരിച്ചു എന്ന്. അപ്പോ ബാക്കിൽ നിസ്കരിക്കുന്ന ആൾക്ക് മുന്നിൽ നോക്കിയാൽ കാണുന്നത് ടീഷർട്ടിലെ പല ചിത്രങ്ങളും അല്ലെങ്കിൽ പല അക്ഷരങ്ങളും അക്കങ്ങളുമാകുമ്പോൾ ശ്രദ്ധ തിരിയാൻ സാധ്യത. മുന്നിൽ മൊബൈൽ വെക്കുന്നത് കഴിവതും നമുക്ക് ഒഴിവാക്കാം. അതുപോലെ പേഴ്സ്, പേന, പല കാര്യങ്ങളും മുൻ കീശയിലുണ്ടാകും. അത് മുന്നിൽ വെക്കുന്നതിന് പകരം അത് വേറെ എവിടെയെങ്കിലും വെക്കാൻ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അച്ചടക്കത്തോടു കൂടി നിൽക്കണം എന്നത് മനസ്സുമായും ശരീരവുമായും ബന്ധമുള്ളതാണ്. അതുകൊണ്ടാണ് നിസ്കാരത്തിൽ കൈ നെഞ്ഞത്ത് കെട്ടാൻ കൽപ്പിച്ചത്. എവിടെയാണോ ഭയഭക്തി, എവിടെയാണോ താഴ്മ, വിനയം, അവിടെ കൈവെക്കണം, മറ്റു ചിന്തകളിൽ നിന്നും തടുത്തു നിർത്താൻ എന്നാണ് അതിൻ്റെ വിശദീകരണം. അപ്പോൾ എല്ലാം കൊണ്ടും ശ്രദ്ധയോടുകൂടി നിർവഹിക്കേണ്ടതാണ് നിസ്കാരം. അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകണം. എല്ലാ വിധത്തിലുള്ള അമലുകളും ഇബാദത്തുകളും ചെയ്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വർഗത്തിൽ കഴിയുവാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. രോഗികൾക്കെല്ലാവർക്കും അള്ളാഹുവെ ശിഫ നൽകണം. പരാതിയും പരിഭവവുമില്ലാതെ ഈ ലോകത്തോട് വിട പറയാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണം. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. وصلى الله على خاتم الأنبياء والمرسلين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.